കേരള നഴ്സസ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. കേരള യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഗവൺമെൻറ് നഴ്സസ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ സി അമ്പിളി രക്തസാക്ഷി പ്രമേയവും എം ഡി രമ്യ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി എസ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എ ഡി സുമോൾ അധ്യക്ഷത വഹിച്ചു. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കാനുമായി രാപ്പകൽ പണിയെടുക്കാനായി പാവങ്ങൾ, കർഷക തൊഴിലാളികൾ, കൃഷിക്കാർ, നമ്മുടെ എല്ലാ മുൻഗാമികൾ കർഷകരും കർഷക തൊഴിലാളികളുമായി അവര് ആ ഭൂമിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി അവിടെ ഓല മേഞ്ഞ കുടിൽ വെച്ച് അവിടെ താമസിക്കും. ആ ഭൂമിയിൽ നിന്ന് ഏത് സമയത്തും ഉടമയ്ക്ക് അവരെ ഇറക്കി വിടാം. അങ്ങനെ ഇറക്കി വിടാൻ പാടില്ല എന്ന ഓർഡിനൻസാണ് ആദ്യത്തെ ഓർഡിനൻസ്. പിന്നീട് ഗൗരിയമ്മ ബില്ല് കൊണ്ടുവന്നു, കാർഷിക ബന്ധ ബില്ല്. ഇതിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഭൂമി വിതരണം ചെയ്യാനുള്ള, ജന്മിമാരുടെ കയ്യിൽ നിന്നും അത് നിജപ്പെടുത്തിക്കൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്യാനുള്ള നിയമമാണ് കാർഷിക ബന്ധ ബില്ലിലൂടെ കൊണ്ടുവന്നത്. മുണ്ടശ്ശേരി മാസ്റ്റർ വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നു. വിദ്യാഭ്യാസം ചെയ്യാനും പഠിക്കാനും വളരാനും.
സി സി ലീഷ്, ആർ ബിവ, അഭിനവ് ഗിൽബർട്ട് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. എ ആർ ലീനാമോൾ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം അനുമോദന സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ രജില അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എൽ ദീപ ആശംസ നേർന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ ആശ സ്വാഗതവും ബിന്ദു എം ഹനീഫ് നന്ദിയും പറഞ്ഞു. വൈകിട്ട് പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സി ഐ ടി യു Alappuzha ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.